ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ARUN PRABHU. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മുടെ വാട്സപ്പിൽ ധാരാളം ക്വസ്റ്റ്യൻ വരാറുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പകുത്ത് വെച്ചിട്ട് അത് ക്രമാതീതമായിട്ട് അതെന്നാൽ കഴിയാവുന്ന രീതിയിൽ എൻ്റെ അറിവുകളിൽ ഉൾപ്പെടുത്തിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഓരോ എപ്പിസോഡും വിനിയോഗിക്കുന്നത്. നിങ്ങളുടെ ഓരോ ചോദ്യവും എൻ്റെ അറിവുകളിലേക്ക് തേടുന്ന ഒരു പ്രവണതയും നമുക്കുണ്ട്. കാരണം ഗുരു ഏത് തരത്തിൽ ഏത് സമയത്ത് അവതരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു കുട്ടിയായിട്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ തന്നെ ആയിരിക്കാം. ഒരു ചോദ്യം നിങ്ങൾ എന്നിൽ ഉന്നയിക്കുമ്പോൾ അവിടെ തൊട്ട് തുടങ്ങുന്നു സെർച്ചിങ്. ആ സെർച്ചിങ് ആണ് അനലൈസ് ചെയ്ത് ഒരു കൺക്ലൂഷനിൽ നാം എല്ലാവരും വരുന്നത്. അവിടെയാണ് ശരിക്കും ഒരു ഗുരുവിൻ്റെ ആവശ്യകത നമ്മൾക്ക് വരുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് ഒരു ഗുരുവിൻ്റെ ആവശ്യകതയാണ്. അതായത് താന്ത്രിക ദേവതകളെ, അല്ലെങ്കിൽ സാധാരണ നമ്മൾ താന്ത്രികം പഠിക്കുമ്പോൾ, പൂജകൾ പഠിക്കുമ്പോൾ ഒരു ഗുരുവിനെ നമ്മൾ അത്യാവശ്യമാണ്. ഒന്ന് കുലഗുരുവും പിന്നെ ആത്മീയ ഗുരുവും. അപ്പോൾ കുലഗുരു നമുക്ക് സംശയമാണെങ്കിൽ, ഇപ്പോൾ ഇന്നത്തെ കാലത്ത് കുലഗുരു, ധർമ്മഗുരു എന്നൊക്കെ പറയാം. അത് 50% ആളുകൾക്കും മനസ്സിലാകാത്ത, കാരണം ന്യൂക്ലിയർ ഫാമിലിയായിട്ട് താമസിക്കുന്നവർക്കൊന്നും കുലഗുരു ആരാണ് എന്നൊന്നും അറിയാൻ ചാൻസ് കുറവാണ്. കാരണം കുലഗുരു അറിയണമെങ്കിൽ നമ്മുടെ കാരണവന്മാർ തൊട്ട് നമ്മളെ പഠിപ്പിച്ച് ഇരിക്കണം. പക്ഷേ ഇന്നത്തെ കാലത്തെ കാരണവന്മാരൊന്നും, അതായത് അച്ഛന് മുത്തച്ഛൻ അറിവ് കൊടുത്തിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ഒരു സ്റ്റേജ് വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇതിനുള്ള പോൺ വഴി നമ്മുടെ ദേവർഷി നാരദരാണ്. കാരണം മഹാവിഷ്ണുവിന്റെ പ്രിയഭക്തനായ ഉപരി ദേവർഷി കൂടിയാണ് നാരദൻ. അപ്പോൾ നിങ്ങൾക്ക് കുലഗുരു ആരാണെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ നാരദമുനീനെ കുലഗുരുവായിട്ട് വർത്തിക്കാം. നാരദമുനിയുടെ മന്ത്രം എന്ന് പറയുന്നത് കൂടുതലും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് കേൾക്കാനാണ് നാരദമുനിക്കിഷ്ടം. അപ്പോൾ മനസ്സാൽ നിങ്ങൾ നാരദമുനിയെ നിങ്ങളുടെ കുലഗുരുവായിട്ട് വരിക്കാം. ഇതാണ് നമ്മുടെ വേദങ്ങൾ, സിദ്ധ വേദങ്ങൾ, ഓലച്ചുവടികൾ നിർദ്ദേശിക്കുന്നത്. ഇൻ കേസ് ഓഫ് നമ്മൾ കുലഗുരുവിനെ അറിയാതെ പോവുകയാണെങ്കിൽ ആ സ്ഥാനത്ത് നാരദ ഋഷിയെ നമുക്ക് കുലഗുരുവായിട്ട് വർത്തിക്കാം. അതിൽ നമുക്ക് തെറ്റൊന്നുമില്ല. കാരണം എന്തുകൊണ്ടും ദേവർഷിയാണ് നാരദർ. അപ്പം നമ്മൾ തെറ്റുകളിൽ ഏതെങ്കിലും ഒരു ഋഷി, സപ്തർഷികളിൽ ഏതെങ്കിലും ഋഷി നമ്മൾ കുലഗുരുവായിട്ട് വർത്തിച്ചാൽ ചിലപ്പോൾ നമ്മുടെ കാര്യങ്ങളൊന്നും മുമ്പോട്ട് പോകത്തില്ല. പക്ഷെ നാരദമുനീനെ, അതായത് നമ്മൾക്ക് സപ്തർഷികളിൽ കുലഗുരുവിനെ, അതായത് ധർമ്മഗുരുവിനെ നമുക്കറിയാൻ പാടില്ല എങ്കിൽ അതിന് പകരം നമുക്ക് ദേവർഷി നാരദരെ നമുക്ക് കുലഗുരുവായിട്ട് അക്സെപ്റ്റ് ചെയ്യാം. അതിലെന്തും സ്വാതന്ത്ര്യമുള്ള ശക്തിയുള്ള ഋഷിയാണ് നാരദർ. അപ്പോൾ നാരദരെ സ്മരിക്കുകയും നാരദനെ സ്മരിക്കുമ്പോൾ നമ്മൾ മന്ത്രം എന്നുള്ളത് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ഉച്ചരിച്ചാൽ മതി. നാരദമുനിക്കത് ഏറ്റവും ഇഷ്ടമുള്ള മന്ത്രമാണ്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ തീർന്നെന്ന് വിചാരിക്കുന്നു.
പിന്നെ കൃഷ്ണപ്രീതിക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവരുടെയും ഒരു ചോദ്യമാണ്. ഒട്ടുമിക്ക അമ്മമാർക്കും ചേച്ചിമാർക്കുമുള്ള സംശയമാണ്. അവർക്കൊക്കെ ഇഷ്ടം ബാലമുരളിയാണ്. അതായത് ബാലഗോപാലൻ, ശ്രീകൃഷ്ണൻ, വെണ്ണ കയ്യിൽ പിടിച്ചുള്ള ശ്രീകൃഷ്ണൻ, ലഡ്ഡു ഗോപാലൻ എന്നൊക്കെ പറയും. അപ്പോൾ കൃഷ്ണപ്രീതിക്ക് നമുക്ക് വീട്ടിൽ ആ സാന്നിധ്യം വരുത്തുവാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ ടിപ്സാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു വെളുത്ത പട്ട് അല്ലെങ്കിൽ വെള്ള തുണിയിൽ കുറച്ച് വെള്ള അവില് അല്ലെങ്കിൽ സാധാരണ അവിലാണെങ്കിലും വയ്ക്കുക. അത് ചുമന്ന ചരട് കൊണ്ട് കെട്ടുക. അതിൻ്റെ കൂടെ ഒരു എരിക്കിൻ്റെ കഷ്ണം വയ്ക്കുക. നമുക്കറിയാം, എരിക്കിനെ പറ്റി ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറയാറുണ്ട്. ഗണപതിക്കും അതേപോലെ മഹാവിഷ്ണുവിനും ഏറ്റവും പ്രിയമായിട്ടുള്ളതാണ് എരുക്ക്. ശിവപൂജയിലൊക്കെ എരിക്കിൻ്റെ, വെള്ളരിക്കിൻ്റെ പൂവൊക്കെ പുഷ്പാഞ്ജലി ചെയ്യുന്നു. മാത്രമല്ല, എല്ലാ ദേവീ ദേവതകളുടെ സാന്നിധ്യം വെള്ള എരിക്കിലുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ വെള്ള എരിക്ക് നട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഭൂമി അതേപോലെ ഗൃഹം ഏതെങ്കിലും രീതിയിൽ ദുർമന്ത്രവാദമോ അല്ലെങ്കിൽ നമ്മുടെ ഭൂമി അശുദ്ധിയാക്കുന്ന വിധം ഏതെങ്കിലും താന്ത്രിക ക്രിയ ചെയ്യുകയാണെങ്കിൽ ആ വീട്ടിൽ വെള്ളരിക്കുണ്ടെങ്കിൽ അത് നിർവീര്യമാവും. ഇപ്പോൾ തുളസി ആണെങ്കിൽ വാടും, പക്ഷെ വെള്ളരിക്ക് വാടത്തില്ല, അത് നല്ല രീതിയിൽ വളരും. മാത്രവുമല്ല, ഈ പറയുന്ന ദുഷ്താന്ത്രിക കർമ്മങ്ങൾ നിർവീര്യമാകും. അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ വീടുകളിൽ വെള്ളരിക്ക് വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. നീല എരിക്കുണ്ട്, പക്ഷെ വെള്ളരിക്കിൻ്റെ പ്രാധാന്യം ഞാൻ പറഞ്ഞു. എല്ലാ ദേവീ ദേവതകളുടെ പ്രസൻസ് അതിലുള്ളത് കൊണ്ട് എന്തുകൊണ്ടും ഒരു പോസിറ്റീവ് വൈബ് നമ്മുടെ വീട്ടിലും സ്ഥലത്തും ഉണ്ടാവും. മാത്രമല്ല കുടുംബത്തും ഐശ്വര്യം ഉണ്ടാവും. ഇപ്പോൾ വെള്ളരിക്കിൻ്റെ നമ്മൾ നോർത്ത് ഇന്ത്യയിൽ പോയപ്പോൾ അവിടങ്ങളിലൊക്കെ വെള്ളരിക്ക് ഇതേപോലത്തെ തടിയിലാണ്. ഇത് നോർത്ത് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നാണ് ഞാൻ. ഇവിടങ്ങളിലൊക്കെ ചെറിയ വേരായിരിക്കും. അതേപോലെ നമ്മൾ വെള്ളരിക്ക് നട്ട് കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പോൾ വടക്കോട്ട് അതിൻ്റെ വേര് പോകും. ആ വേര് നമ്മൾ എടുത്ത് ഉണക്കി നല്ല രീതിയിൽ നമ്മുടെ കൂടെ നമ്മുടെ അരമാലയിലോ അല്ലെങ്കിൽ നമ്മളെവിടെയാണോ ധനം സ്ഥാപിക്കുന്നത് അവിടെ ഈ എരിക്കിൻ്റെ കഷ്ണം ചുമന്ന പട്ടിൽ പൊതിഞ്ഞ് വയ്ക്കുക. നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ പ്രകടമാകും. കുറേ ധനം കിട്ടും, അല്ലെങ്കിൽ വീരവാദമൊന്നും ഞാൻ പറയുന്നില്ല. ഒരുമാതിരി നല്ലൊരു വ്യത്യാസം നമുക്ക് ധന ധനസംബന്ധമായിട്ട് ഉയർച്ച വരും എന്നുള്ളതാണ് വിശ്വാസം. ഇപ്പോൾ അവിടങ്ങളിലൊക്കെ നമ്മൾ മാർവാടി കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ എരിക്കിന്റെ കഷ്ണം അവരുടെ പണപ്പെട്ടിയുടെ അടുത്ത് ഉണ്ടാവും, ചുമലപ്പട്ടിൽ പൊതിഞ്ഞിട്ട്. അതായത് വെള്ളരിക്കിന്റെ ചെടി അതിന്റെ താഴെ നമ്മൾ കുഴിച്ച് വടക്കോട്ട് കുഴിച്ച് കഴിഞ്ഞാൽ വടക്കോട്ട് പോകുന്ന വേര് ആണ് ഇതിന് പവർഫുള്ളാണെന്നാണ് പറയുന്നത്. നല്ല വെൽത്ത് അട്രാക്റ്റ് ചെയ്യും എന്നുള്ളതാണ് അവിടുത്തെ വിശ്വാസം. അത് നടക്കുന്നുമുണ്ട്. അത്രയും മഹത്വമാണ് വെള്ളരിക്കിന്. അപ്പോൾ ഈ വെള്ളരിക്ക നമ്മൾ ഈ പറയുന്ന, ഇപ്പോൾ ഞാൻ ഈ പറയുന്ന വടക്കോട്ട് പോകുന്ന എരിക്ക് അതിന്റെ വേര് നമ്മുടെ ഈ അവിലിന്റെ കിഴിയിൽ വെച്ച്, കിഴിയുടെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ പൂജാമുറിയിൽ വെക്കേണ്ടത് ഒരു തട്ടത്തിൽ എപ്പോഴും നമ്മൾ എന്തെങ്കിലും സ്പെഷ്യാലിറ്റിയുള്ള എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ വെക്കണമെങ്കിൽ പൂജാമുറിയിൽ ഒരു തട്ടത്തിൽ വേണം. അതിൽ ചുവന്നതോ മഞ്ഞയോ പട്ട് വിരിച്ച് അതിന് മേൽ വേണം നമ്മൾ എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ വെക്കുവാൻ. ഇപ്പോൾ വലംപെരി ശംഖ് വെക്കണമെങ്കിലും ഏതെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള നമ്മൾ ബഹുമാനം കൊടുക്കുന്ന രീതിയിലാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഒരു തട്ടത്തിൽ മഞ്ഞയോ ചുമലോ പട്ട് വിരിച്ച് അതിന്മേലെ ഈ പറയുന്ന അവിൽ കിഴിയും ഈ എരിക്കിന്റെ കഷ്ണവും വെച്ചാൽ നല്ല കൃഷ്ണപ്രീതിക്ക് എപ്പോഴും, കാരണം ഭഗവാൻ കൃഷ്ണന് ഏറ്റവും ഇഷ്ടം കുചേലൻ കൊണ്ടുവന്ന അവിലാണ്. അപ്പോൾ അവിൽ എപ്പോഴും ഇഷ്ടമായിട്ടുള്ള ആ ഭഗവാൻ, അതിന്റെ ഭഗവാന്റെ സാന്നിധ്യം നമ്മുടെ വീട്ടിൽ വരുവാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന കിഴിയും എരിക്കും വെക്കുന്നത് നല്ലതാണ്. എല്ലാ മാസവും ആ കിഴി മാറ്റിക്കൊണ്ടിരിക്കുക, പുതിയ അവിൽ നിറച്ച് വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.